ഇക്ക ഇന്ന് തിരിച്ച് കാസർഗോഡേക്ക് പോകുന്ന ദിവസമാണ്. രാവിലെ അത് അഫിയോട് പറഞ്ഞപ്പോൾ അഫിക്ക് ഒരേ വാശി, എന്തായാലും വാപ്പി ഇന്ന് കൂട്ടാൻ വരണം സ്കൂളിൽ നിന്ന്, ഞാൻ സ്കൂൾ ബസ്സിൽ വരില്ല എന്നൊക്കെ. അങ്ങനെ ഒരു 2:30 ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. 3 മണിയാകുമ്പോൾ ഇപ്പോൾ അവരുടെ സ്കൂൾ വിടും, റമദാൻ മാസം ആയതുകൊണ്ട്. നിധിമോളും ഉമ്മച്ചി പുറകിലുണ്ട് കേട്ടോ. അവളൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ പേഴ്സ് കൊടുത്തേക്കുന്നതാണ്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. അപ്പോഴേക്കും കുട്ടികളെ കയറ്റാൻ വേണ്ടിയിട്ട് ബസ്സൊക്കെ അവിടെ റെഡിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. KG സെക്ഷനിലെ കുട്ടികളെ ആദ്യം വിടും കേട്ടോ. അവർ കയറി ഇരുന്നതിന് ശേഷമാണ് പിന്നെ ഓരോ ക്ലാസ്സായിട്ട് വിടുന്നത്. പിന്നെ നമ്മൾ ആദ്യം തന്നെ അവന്റെ ക്ലാസ്സിലേക്കാണ് പോയത്. ഞങ്ങൾ പോയപ്പോൾ മിസ്സിനോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ മിസ്സ് പറയായിരുന്നു, ആ നിങ്ങൾ വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അവനെന്ന്. അങ്ങനെ നിധിമോളെ കണ്ടപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ഇതേ ഹായ് പറയുന്നുണ്ട് കേട്ടോ. നിധിമോളാണെങ്കിൽ ഇത് ഏത് ലോകത്താണ് വന്നേക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അവൾ ബസ്സിൽ കയറിയപ്പോൾ ടാറ്റ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫൈസീനെയും അതുപോലെ തന്നെ അഫീനെയും കൂട്ടിയിട്ട് നേരെ തൊടുപുഴയ്ക്ക് പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം പോലീസ് സ്റ്റേഷന്റെ അവിടെ വെയിറ്റ് ചെയ്തു, ബെൻസിത്തായി അളിയന് ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വന്നപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.